Hi, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് LPSA UPSAയുടെ വിജ്ഞാപനം വന്നു. എല്ലാവരും ആ വിജ്ഞാപനത്തിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ പറയും, എല്ലാവർക്കും ടെൻഷനും തുടങ്ങിയ സമയമാണ് അല്ലേ? അപ്പോൾ ആദ്യം വേണ്ടത് സന്തോഷമാണ്. തീർച്ചയായിട്ടും നമ്മൾ കാത്തിരുന്ന, ഒരുപാട് നാളായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്ന എക്സാം അത് കൃത്യസമയത്ത് വിളിച്ചു അല്ലേ? അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം എനിക്ക് പറയാനുള്ളത് എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ളതോടെയാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എല്ലാവരുടെയും ഇപ്പോഴത്തെ ഒരു കൊറിയാണ്, എവിടെയാണ്, ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യണം, എൻ്റെ ജില്ലയിൽ അപ്ലൈ ചെയ്താൽ മതിയോ, നിറയെ കമൻസ് ആണ്. ഞാനിത് കഴിഞ്ഞ ദിവസം CC സ്റ്റുഡൻസോടും പറഞ്ഞു, എന്താണ് നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യണം. അപ്പം അപ്ലൈ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നമ്മൾ കുറച്ച് കണക്കുകൾ നിങ്ങളെ ബോധിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ കണക്കുകൾ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായകരമാകുന്നു എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം അപ്ലൈ ചെയ്യുന്നതിന് മുപ്പുറമായിട്ട് കഴിഞ്ഞ തവണകളിലെ കുറച്ച് കണക്കുകൾ ഞാനിത് നേരത്തെ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതിലെനിക്ക് കുറച്ചും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. LPSA exam നടന്നപ്പോൾ കഴിഞ്ഞ തവണ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകൾ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു 2000 റേഞ്ചിലായിരുന്നു കൂടുതൽ ജില്ലകൾ നിന്നത്. അവിടെ നിന്നും മലപ്പുറത്തേക്ക് ഒരു മാറ്റം നോക്കുക, 7989 പേര് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. 2050, അതായത് ഏകദേശം ഒരു 2000 റേഞ്ചിൽ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ വന്നതിൽ ഏറ്റവും കൂടുതൽ വ്യത്യാസമുണ്ടായത് ഈ മലപ്പുറത്ത് മാത്രമാണ്. നോക്കൂ, മലപ്പുറത്തെ ഒരു സംഖ്യ എന്ന് പറയുന്നത് 7900 എന്തായിരുന്നു 89 പേര് എന്തായി കൺഫർമേഷൻ നൽകിയ ജില്ലയാണ് അവിടെ വന്നേക്കുന്നത്. ഇത് കൺഫർമേഷൻ മാത്രമാണ് കേട്ടോ, കൺഫർമേഷൻ ആപ്ലിക്കൻസ് അല്ല, കൺഫർമേഷൻ കൊടുത്തു. അവിടെ വെച്ച് നമുക്ക് കണക്ക് കൊടുത്താൽ മതിയല്ലോ, പരീക്ഷ എഴുതുന്നവർ കൺഫർമേഷൻ കൊടുത്തവർ. ബാക്കിയെല്ലാം ഒരു 2000 ആ റേഞ്ചിൽ. അവിടുന്ന് ഒരു കോഴിക്കോട് ജില്ലയ്ക്ക് ഒരു വേരിയേഷൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം 2000 ആ ഒരു റേഞ്ചിലേ വന്നിട്ടുള്ളൂ, അതിൽ ബിലോയിലേക്കേ വന്നിട്ടേ ഉള്ളൂ. 766 പോയ ജില്ല ഇടുക്കിയാണ്, 766 പോയത് അല്ലേ, 766. പത്തനംതിട്ട ഒരു 898 പോയി. വയനാട് ജില്ല എന്ന് പറയുന്നത് 1088 പോയി. ഓക്കെ, നോക്കിക്കോളൂ. അപ്പൊ ഏകദേശം ധാരണ കിട്ടി എത്രമാത്രം കൂടുതലാണ് മലപ്പുറത്തെ ആപ്ലിക്കൻസ് എന്ന് മനസ്സിലായി അല്ലേ? Then നോക്കിക്കേ, 2057 കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നത് 42.33 അല്ലേ? സെയിം റേഞ്ച് തന്നെയാണ് പത്തനംതിട്ടയ്ക്ക് വന്നേക്കുന്നത്, 2011 പേര്, അവിടെയും 41.33. നോക്കൂ, ഈ രണ്ട് ജില്ലയും തമ്മിലൊരു ചെറിയ മാർക്കുകളാണ്, ചെറിയ സംഖ്യകളാണ് വ്യത്യാസമുണ്ടായത്. ഏകദേശം ഒരു 40 മാത്രമേ വ്യത്യാസം തിരുവനന്തപുരവും കൊല്ലവും തമ്മിൽ കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. മാർക്ക് ഇവിടെ ഒരു മാർക്ക് കറക്റ്റായിട്ടും കട്ട് ഓഫിൽ തന്നെ വ്യത്യാസം വന്നു. എന്നാൽ number of students short list ചെയ്തത് കൂടുതൽ എവിടെയാണ്?
നമ്മുടെ മെയിൻ ലിസ്റ്റിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് കൂടുതൽ കൊല്ലത്താണ്, തിരുവനന്തപുരത്തെക്കാളും കൂടുതൽ 4 പേരിവിടെ കൂടി. ഇനിയും ഫസ്റ്റ് റാങ്ക് മാർക്ക് നോക്കിക്കേ, കൊല്ലത്താണ് കൂടുതൽ. ഇത് ആദ്യത്തെ ഇതെടുത്തേക്കുന്നത് ഫസ്റ്റ് റാങ്ക് മാർക്കാണ് ഞാൻ കൊടുത്തേക്കുന്നത്. 79 എന്ന് പറയുന്നത് ഫസ്റ്റ് റാങ്കിന്റെ ആളുടെ മാർക്കാണ്. ഇവിടെ എന്താണ് ആ മാർക്ക്? 72 ആണ്. 72 നോക്കൂ, ഇപ്പൊ കൊല്ലത്ത് പഠിച്ചു, നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരുണ്ട് അല്ലേ? തിരുവനന്തപുരത്ത് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അവിടുത്തെ ഒരു മത്സരം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജില്ലയുടെ കഴിഞ്ഞ വട്ടത്തെ സിനാരിയോ എന്ന് മനസ്സിലാക്കുക. അത് തന്നെയാണോ ഇവിടെ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ജില്ലയിലെ ഒരു മത്സരം മനസ്സിലാകും. അതിനുവേണ്ടിയാണ് ഇത് സഹായകരമാകുന്നത്. 79 മാർക്ക്. ഇനിയും 100 റാങ്കിനിടയിൽ ആദ്യത്തെ 100 റാങ്കിൻ്റെ മാർക്ക്, അതായത് 100th പൊസിഷനിൽ വരുന്ന ഒരു മാർക്ക് നോക്കിക്കേ, ഇവിടെ വരുന്നത് 58 മാർക്കാണ്. മനസ്സിലായോ? അതായത് ഏകദേശം എത്ര മാർക്കിൻ്റെ ഒരു 20 റേഞ്ച്, 20 കറക്റ്റായിട്ട് വരുന്നില്ല, പക്ഷേ ആ ഒരു റേഞ്ചിനിടയ്ക്കുള്ള ഒരു മാർക്കിലേക്ക് എന്ത് വരുന്നുണ്ട്? 100 റാങ്കിനുള്ള പിള്ളേർ വരുന്നുണ്ട്. കുറച്ചേറെ വ്യത്യാസം അവിടെ വരുന്നുണ്ട് അല്ലേ? കുറച്ചേറെ വ്യത്യാസം വരുന്നുണ്ട്. നമ്മുടെ ഈ ഫസ്റ്റും ഒരു എന്താ ഫസ്റ്റ് റാങ്കും 100 റാങ്കിനിടയ്ക്ക്. പക്ഷേ 200-ാമത്തെ ആളുടെ മാർക്കെന്ന് പറഞ്ഞാൽ ഇവിടെ 50 ആണ്. 8 മാർക്കിന്റെ വ്യത്യാസമേ ഉണ്ടാവുന്നുള്ളൂ അല്ലേ? ഇവിടെ 14 മാർക്കിന്റെ വ്യത്യാസമാണെങ്കിൽ ഇവിടെ 8 മാർക്കിന്റെ വ്യത്യാസമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അതിനർത്ഥം എന്താണ്? രണ്ടാമത്തെ ഇടയ്ക്കോട്ടുള്ള ആദ്യത്തെ 100 റാങ്കുകൾ വളരെ വളരെ മാർക്ക് വ്യത്യാസവും, പക്ഷെ അത് കഴിയുമ്പം ചെറിയ ചെറിയ, അതായത് ഇവരാരും പഠിക്കാത്തവരല്ല. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവരൊക്കെ റാങ്ക് ലിസ്റ്റിൽ കയറും. പക്ഷെ ചിലപ്പം ഒരു കുറച്ച് കാലതാമസം ആ ആദ്യത്തെ 100 റാങ്കുകാരും രണ്ടാമത്തെ ആ 200-ലേക്കുള്ള ആൾക്കാരും ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവരെല്ലാം ഒരേപോലെ പഠിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കാം. ചിലപ്പോൾ ലാസ്റ്റ് മൊമെന്റിന്റെ അവരുടെ പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ എറർ കൂടുതൽ വരുത്തിയതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മാത്രമായിരിക്കാം ഇവരുടെ ഇവിടെ ഒരു മാർക്ക് ഡിഫറൻസ് ഉണ്ടായത്. സോ നിങ്ങളും പഠിക്കുമ്പോൾ ഈ ഒരു കണക്കുകൾ നോക്കുക, കണക്കുകൾ നോക്കുക, നിങ്ങൾക്ക് സഹായകരമായിരിക്കും. 358 പേർക്ക് ഇവിടെ അഡ്വൈസ് പോയി കഴിഞ്ഞു. ഈ ജില്ലയിലെ അഡ്വൈസിന്റെ എണ്ണം എന്ന് പറയുന്നത് 358 ആണ്. ഓക്കെ, 358 പോയി. എന്നാൽ അതേ ജില്ലയിൽ തന്നെ തിരിച്ച് നമുക്ക് വീണ്ടും നോക്കാം. ഈ ജില്ലയിലെ മാറ്റം എന്താണ്? കൊല്ലം ജില്ലയിൽ വന്നപ്പം 450 പേര് ഷോർട്ട് ലിസ്റ്റിൽ വന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറുടെ മാർക്ക് 79. ഈ അവിടെ 100-ാമത്തെ പൊസിഷനിൽ വരുന്നത് 54.67 ആണ്. അതായത് ആദ്യത്തെ 50 പേരും അല്ലെങ്കിൽ ആ 100 പേരെന്ന് പറയുന്നത് നല്ല മാർക്ക് വ്യത്യാസം ഉണ്ടാവുന്നുണ്ട് 74-ന്ന്. പക്ഷേ അടുത്ത പേരെന്താ? 4.67 പേര് മാർക്കിന്റെ വ്യത്യാസത്തിലാണ് 100 റാങ്ക് മാറ്റപ്പെടുന്നത്.
മനസ്സിലായോ? ഇവിടെ ഓരോ മാർക്കിനും ശരിക്കും ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. 0.33ക്ക് എത്രമാത്രം വാല്യൂ ഉണ്ടെന്നുള്ളതും ഓരോ എറർ വരുത്തുമ്പോഴും നിങ്ങൾ നോക്കണം നിങ്ങളുടെ പൊസിഷൻ എങ്ങനെ ബാക്കിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളത്. ഇനിയും 315 പേര് അവിടെ എന്തുണ്ട്, അഡ്വൈസ് നേടിക്കഴിഞ്ഞു. 315 പേരുടെ അഡ്വൈസാണ് ലേറ്റസ്റ്റ് ആയിട്ട് പോയത്. നോക്കൂ, അപ്പോൾ ഈ കൊല്ലവും തിരുവനന്തപുരവും തമ്മിൽ നോക്കുമ്പോൾ മാർക്ക് കൂടിയതും എവിടെയാണ്? നമ്മുടെ കൊല്ലത്താണ്. മത്സരം അത്യാവശ്യം നല്ല ലെവലിലുള്ള ഒരു ജില്ല എന്ന് പറയുന്നത് കൊല്ലം തന്നെയാണ്. നമുക്കത് വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ എക്സാംസ് ഡിഫറൻസ് ആയിരിക്കും എക്സാം എങ്കിലും ഞാൻ പറയുകയാണ്, ഏകദേശം മാർക്കിൻ്റെ ഡിഫറൻസ് പോലും നമുക്കറിയാൻ പറ്റും. ഇവിടെ നല്ലവണ്ണം അത് പ്രതിഫലിക്കുന്നുണ്ട്. ഓക്കെ, then നോക്കൂ, ഇനി പത്തനംതിട്ടയെ പറ്റി വരുമ്പം അവരവർ പറയാറുണ്ട്, എനിക്ക് പത്തനംതിട്ട ജില്ലയിലാണ്, ഞാൻ പത്തനംതിട്ട ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് പറയാറുണ്ട്. 878 പേരാണ് കൺഫർമേഷൻ കൊടുത്ത ജില്ലയാണ് പത്തനംതിട്ട. പക്ഷേ അവിടുത്തെ കട്ട് ഓഫ് നോക്കിക്കേ, 30.67. നിങ്ങളൊക്കെ വിചാരിക്കും 30.67 കിട്ടി അവിടുത്തെ ജില്ലയിൽ വരും. ഒരിക്കലും വരില്ല. ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കട്ട് ഓഫ് അല്ല. ആ കട്ട് ഓഫിൽ നിന്നും ആദ്യത്തെ റാങ്ക് ഹോൾഡറുടെ മാർക്ക് കണ്ടോ? 30.67 മേടിച്ച ആള് ആദ്യത്തെ റാങ്ക് ഹോൾഡർ ഏകദേശം എന്ത് മേടിച്ചിട്ടുണ്ട്? ഒരു 39 മാർക്ക് അധികം മേടിച്ചിട്ടാണ് അവിടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയേക്കുന്നത്, അല്ലേ? അപ്പൊ നിങ്ങൾ അവിടുത്തെ ലിസ്റ്റിൽ വന്ന് 30.67 ജസ്റ്റ് ഒരു മാർക്ക് വന്നിട്ട് വ്യത്യാസമില്ല. 30.67 ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വന്നത് എന്താണ്? 69 മാർക്കാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. 69 മാർക്ക്. ഇനിയും ഈ 69 മാർക്ക് നിങ്ങൾ നേടിയെന്ന് വിചാരിക്കുക. 69 മാർക്ക് നേടിയിട്ട് അല്ലെങ്കിൽ 69 മാർക്ക് മേടിച്ചാൽ പോലും നിങ്ങൾ ഈ ജില്ലകളിലെ, കൊല്ലം ജില്ലകളിലെ എത്രയിലേക്ക് മാറപ്പെട്ടേനെ? ഒരു 80 റാങ്കുകളിലേക്കൊക്കെ മാറപ്പെട്ടേനെ, അല്ലേ? പക്ഷെ പത്തനംതിട്ട ജില്ലയിൽ നിങ്ങൾ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായി, അവിടത്തേക്ക് ആ മാർക്കിലേക്ക് നിങ്ങൾ എത്തപ്പെട്ടു. അപ്പം സൂക്ഷിക്കുക, നിങ്ങൾക്ക് പഠിക്കാൻ കഴിവുണ്ടെങ്കിൽ ഏത് ജില്ലയായാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് മനസ്സിലാകുന്നുണ്ടോ? പഠിക്കാൻ കുഴപ്പമില്ല. നിങ്ങൾ ഈ മാർക്കിൽ ഇതേ മാർക്ക് നിങ്ങൾ മറ്റുള്ള ജില്ലകളിലേക്ക് എത്തുമ്പം ചിലപ്പം മലപ്പുറം ജില്ലയിൽ എത്തുകയാണെങ്കിലും അവിടുത്തെ കേസ് നോക്കിക്കേ, മലപ്പുറം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 50 മാർക്കാണ്. അവിടുത്തെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ 80 മാർക്ക് വന്നേക്കുന്നത്, അല്ലേ? അപ്പൊ ഈ നമ്മളിവിടുത്തെ 69 റേഞ്ചിൽ വരുമ്പോൾ ഈ റേഞ്ചിൽ വരും, 100 റേഞ്ചിൽ വരും. പക്ഷെ അവിടെ ഒരു ചിലപ്പോൾ ആ റാങ്ക് എന്ന് പറയുന്നത് 80ഓ 90ഓ ആയിരിക്കും. ഇനിയും ഇവിടുത്തെ 200-നകത്തുള്ള ഒരു മാർക്കിൽ 31.33 ഇവിടുത്തെ 200-നകത്തുള്ള മാർക്ക്. ആ 200-നകത്തുള്ള മാർക്കിൽ പോലും ഇവിടെ മലപ്പുറം ജില്ലയിൽ നമ്മൾ എത്തപ്പെടത്തില്ല, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓരോ ലിസ്റ്റും നോക്കുക. ഓരോ ലിസ്റ്റും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇടുക്കി ജില്ലയിൽ നോക്കുമ്പോൾ 766 പേര്, കട്ട് ഓഫ് എന്ന് പറയുന്നത് 226.67 ആണ്. നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 301 പേരുണ്ടായിരുന്നു. 25.67-ന്ന് ആദ്യത്തെ റാങ്ക് ഹോൾഡറായ ആൾക്ക് എത്ര മാർക്ക് കിട്ടി? 65.67 ആണ് കിട്ടിയത്. എന്നാൽ 100 മാർക്കിൻ്റെ 100-ാമത്തെ പൊസിഷനിൽ വരുന്ന ആളുടെ മാർക്ക് എന്ന് പറയുന്നത് 39.67 ആണ്. എന്നാൽ 200-ാമത്തെ റാങ്കിൽ വരുന്ന ആളുടെ പേര് 32.67 ആണ്. ഇത് ഈ പരീക്ഷയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന മാർക്കാണ്. അഡ്വൈസ് മെമ്മോ പോയേക്കുന്നത് എന്താണ്? 67 പോയി. മോശമെന്ന് പറയാൻ പറ്റില്ല. അവിടെ അഡ്വൈസ് മെമ്മോ 67 പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഷോർട്ട് ലിസ്റ്റിലാകെ എത്ര പേരേ ഉള്ളൂ? 301 പേരേ ഉള്ളൂ. 301-ല്, അതായത് ഏകദേശം ഒരു 301 പേരിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു 60 കണക്കെടുത്താൽ തന്നെ നിങ്ങൾ നോക്കിക്കേ, 6 5 30 അല്ലേ? 6 5 30, അതിൻ്റെ ഒരു എത്ര ഇരട്ടി, 6 5 ഇരട്ടി ആൾക്കാർ അവിടെ കിടപ്പുണ്ട്. അതിൽ ഒരു ശതമാനത്തിൽ അവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പം നിങ്ങൾ അതിൽ വളരെ ചാൻസ് കുറവായിരിക്കും മറ്റ് പല ജില്ലകളിലും. സോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഈ കണക്കുകൾ നിങ്ങളുടെ ജില്ലയുടേത് നോക്കുക. ഏത് ജില്ലയാണോ, എല്ലാ ജില്ലയും ഞാൻ പറയുന്നില്ല. പാലക്കാടൊക്കെ നല്ല പോലെ മത്സരം നടന്ന എന്നാൽ ആൾക്കാരുണ്ടായിരുന്ന വലിയൊരു ജില്ലയാണ് പാലക്കാട്. 41.33 447, 78.33, 56.67, 41, 211. അപ്പോൾ അവിടെ പോസിബിലിറ്റി കൂടുതലാണ്. 2258-ൽ 211 പേർക്ക് അഡ്വൈസ് പോയി. 2258 പേര് എഴുതിയാൽ അതിൽ 211 പേര് അവിടെ അപ്ലൈ ചെയ്താല ഷോർട്ട് ലിസ്റ്റിനെ ബേസ് ചെയ്ത് ഇത്ര ഇങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പെർസെൻറ്റേജ് നിങ്ങൾ നോക്കുക, അല്ലേ? എത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് അവിടെ ഇപ്പം നടന്നു. ഇത് ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ട് വരും. അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയേ ഉള്ളൂ. കട്ട് ഓഫ് മാത്രം നോക്കിയിട്ട് നിങ്ങൾ കഴിഞ്ഞ വട്ടത്തെ കട്ട് ഓഫ് മാത്രം നോക്കിയിട്ടിരിക്കരുത്. അവിടുത്തെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറെ നിങ്ങളൊന്ന് പരിഗണിക്കുക. അല്ലെങ്കിൽ ഈ മൂന്ന് ഫാക്ട്സുകൾ കൺസിഡർ ചെയ്യുക. ഈ മൂന്ന് ഫാക്ട്സുകൾ കഴിഞ്ഞ വട്ടത്തെ കൺസിഡർ ചെയ്തിട്ട് ശേഷം മാത്രം നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ ജില്ലയിൽ അപ്ലൈ ചെയ്യുകയോ ഏത് ജില്ല വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനിയും ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജില്ലയിൽ 5 വർഷം ജോലി ചെയ്യണം കേട്ടോ. അതാണ് അവിടെ സംഭവിക്കുന്നത്. അടുത്തത് എന്താണ്? സെക്കൻഡ് UP ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. UPSയിൽ തിരുവനന്തപുരത്തിൽ LPSA വെച്ച് നോക്കുമ്പോൾ UPSയിൽ കുറച്ചുകൂടെ കുറവാണ്. UPയുടെ കട്ട് ഓഫും എല്ലാം എന്താണ്, ഒരു ഞാൻ പറയലോ കൂടുതലും ഒരു 60 ശരാശരി എടുക്കുവാണെങ്കിൽ ഒരു 60%, 60 മാർക്കിൻ്റെ ശരാശരി എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം എല്ലാ മാർക്കും ഒരു 60-55 റേഞ്ചിലായിരുന്നു നിന്നത്. ഇവിടുത്തെ ആപ്ലിക്കൻസ് കണ്ടോ, 7171. എനിക്ക് പ്രത്യേകം TTCക്കാരോട് പറയാനുണ്ട്.
TTCക്കാർ പലരും ഇതിൻ്റെ അവയർനെസ്സേ ഇല്ലാതിരിക്കുകയാണ്. ശരിക്കും ഇത്രയും പേരാണോ ഒരു TTCക്കാരുള്ളത്? LPSC എഴുതാൻ പറ്റുന്ന TTCക്കാർ ഇത്രയും പേരാണോ? അല്ലെങ്കിൽ KTT category, അവിടെ തന്നെ KTT category 1 കൊണ്ടായിരിക്കും. ഇനിയും അവർക്ക് സീറ്റിട്ടുണ്ടായിരുന്ന കുട്ടികളുണ്ടാകും. ഇനി TTCക്ക് പോയിട്ട് നിങ്ങൾക്ക് ഈ ഓപ്പർച്യൂണിറ്റിയേക്കാളും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല, അത് മനസ്സിലാക്കുക. ഈ ഒരു ഓപ്പർച്യൂണിറ്റി അത്രയും വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് 40 ജനറൽ എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും എഴുതാൻ പറ്റും. പലരും എൻ്റെ ഏജ് ഓവറായി എന്ന് പറയുന്നു. അതുകൊണ്ട് പറയുകയാണ്, വീണ്ടും വീണ്ടും ഞങ്ങളിത് പറഞ്ഞു തരുന്നത്, നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് പറ്റത്തില്ലേ? ഇത്രയും മാർക്ക് മേടിക്കാൻ പറ്റില്ലേ? ഒരു 100 മാർക്കിൻ്റെ പരീക്ഷയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് ഇത്ര മാർക്ക് കട്ട് ഓഫിനുള്ളിലുള്ള മാർക്ക്, മിനിമം മാർക്കിലുള്ള കട്ട് ഓഫ് 30.67, ഒരു പരീക്ഷയ്ക്ക് 100-ൽ 30 മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ലേ? അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ 50 മാർക്കിൽ മിനിമം ഈ വീഡിയോ കാണുന്ന പല ഉദ്യോഗാർത്ഥികളും 50 മാർക്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു 30 ഗ്രേഡിംഗ് അല്ലാത്ത കുട്ടികളാണെങ്കിൽ 50-ൽ ഒരു 30-ൽ കൂടുതലൊക്കെ നമ്മൾ മേടിച്ചിട്ടുള്ള കുട്ടികളാണ്. അല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമുക്ക് എന്തൊരു ഫീലിംഗ് ആയിരുന്നു, അയ്യോ 30-ൽ താഴെയൊക്കെ എത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു 35, മിക്കവരും 40-ന് എബോ മാർക്ക് മേടിക്കുന്ന കുട്ടികളാണ്, BEd-നൊക്കെ അഡ്മിഷൻ കിട്ടുന്ന അല്ലെങ്കിൽ കുട്ടികൾ അല്ലേ? എന്നിട്ട് എവിടെയാണ് നിങ്ങൾക്ക് ഇത് തെറ്റിപ്പോകുന്നത്? മത്സര പരീക്ഷയെ ശരിക്കും സമീപിക്കാൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ്. മത്സര പരീക്ഷ എന്ന് പറയുന്നത് ഒരു ലക്ക് തന്നെയാണ്, അതിലൊന്നും ഞാൻ പറയില്ല. പക്ഷേ ആ ലക്കിൽ കൂടുതലും എന്താണ്, ലക്കിൻ്റെ പുറകിലുള്ള രണ്ട് ഫാക്ട്സ് ഉണ്ട്. ഒന്ന് കൺസിസ്റ്റൻസി. മിക്ക ഉദ്യോഗാർത്ഥികൾക്കും ഇല്ലാതെ പോകുന്നത്, ഇന്ന് ഒരിടത്തുനിന്ന് പഠിക്കും, നാളെ വേറൊരിടത്തോട്ട് ചാടും, മറ്റന്നാൾ വേറെ സ്വന്തമായിട്ടൊരു സാധനം പഠിക്കും. ഇത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഇതിനൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. രണ്ട്, ഈ ലക്കിലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാക്റ്റ് ട്രാക്ക് മനസ്സിലാക്കുക. ഇത് എല്ലാം പഠിച്ച് ഭൂലോകത്തിലുള്ള എല്ലാം പഠിച്ചിട്ട് നമ്മൾ എക്സാം എഴുതാൻ പോയിട്ട് കാര്യമില്ല. LP UP exam എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഇത്ര ക്വസ്റ്റിനേ ഉള്ളൂ. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ ഒരു മാർക്കിന് വേണ്ടി എന്ത് പഠിക്കണം എന്ന് കറക്റ്റായിട്ട് അറിയണം. മനസ്സിലായോ? അതാണ് ഞാൻ പറയുന്നത്, ട്രാക്ക് പഠിക്കുക. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ആ ലക്കിൽ നിങ്ങളെ ഡിഫൈൻ ചെയ്തത്. ഒന്ന്, ട്രാക്ക് കറക്റ്റ് ആക്കുക. ട്രാക്കിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, എന്താണ് പഠിക്കേണ്ടതെന്ന് വരും, സിലബസ് അതൊക്കെ അതിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ പലരും മലയാളം പഠിക്കത്തില്ല, മലയാളത്തിൻ്റെ പദശുദ്ധി പഠിക്കാൻ പറഞ്ഞാൽ എല്ലാ ദിവസവും പിന്നെ GK പഠിക്കാം നമുക്ക് എന്നായിരിക്കും, അല്ലെങ്കിൽ സൈക്കോളജി പഠിക്കാമെന്നായിരിക്കും. അപ്പം പഠിക്കേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കുക. അവിടെ ട്രാക്കിൽ തന്നെ ഉള്ള പ്രധാനപ്പെട്ട പോയിന്റാണ് റിവിഷൻ. ഒരു പോയിന്റ് പഠിച്ചാലും പരീക്ഷയ്ക്ക് ആവശ്യമുള്ള ഒരു പോയിന്റ് പഠിച്ചാലും അവിടെ എന്ത് ചെയ്യണം? റിവിഷൻ. ആദ്യമേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരോടും സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ലപ്പാ. സ്റ്റേറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ബേസിക് പഠിക്കണം. അപ്പം എനിക്കങ്ങ് അഡ്വാൻസ്ഡ് ലെവലിലെ പഠനം മാത്രം മതി എന്ന് വിചാരിക്കരുത്. ഫ്രം the root നമുക്ക് എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വീണ്ടും നമുക്ക് UP-യിലേക്ക് വരാം. UP-യിലെ കണ്ടല്ലോ, നമ്മൾ UP കണ്ടു, ഒരുപാട് മാർക്ക്, നമ്പർ ഓഫ് കൺഫർമേഷൻ ആ പറയുന്ന ടേബിളിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. UP-യിലെത്തിയപ്പോഴത്തേക്ക് കുട്ടികൾ കൂടുതൽ എക്സാം അപ്ലൈ ചെയ്യും അല്ലേ? അതും UP-യുടെ എക്സാം ആയിരിക്കും ആദ്യം നടക്കുന്നത് അല്ലേ? 7171. ഈ 7171-ൽ 261 അഡ്വൈസ് ആണ് എന്തിലേക്ക് പോയേക്കുന്നത്? ഇപ്പം പോയേക്കുന്നത് കണ്ടോ? അതായത് ഒരു 300 റേഞ്ചിൽ ഈ നമ്പർ പിടിച്ചാൽ പോലും ഇവിടെ എത്ര? ഒരു 7000 അല്ലേ? 300 7000 നമുക്ക് എളുപ്പം വെട്ടിക്കളഞ്ഞ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പറിലാണെങ്കിൽ പോലും ഇത്രയും ഒരു റേഞ്ചിലേ അവിടെ വന്നിട്ടുള്ളൂ. പക്ഷേ ഇതല്ല LP-യുടെ കേസിൽ. സോ നിങ്ങൾ അഡ്വാൻസ്ഡ് സ്റ്റഡി LP-നേക്കാളിലും നന്നായിട്ട് മത്സരം മുറുകുന്ന പരീക്ഷ ഇതാണെന്ന് മനസ്സിലാവുക. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഇവിടെ കൂടുതലാണ്. ഇനിയും കട്ട് ഓഫ് മാർക്ക് നോക്കിക്കേ, ഞാൻ പറഞ്ഞു എല്ലാവരുടെയും. ഇനിയും നമ്പർ ഓഫ് സ്റ്റുഡൻസ് ഷോർട്ട് ലിസ്റ്റിലായേക്കുന്നത് ഇവിടെ എത്രയേ ഉള്ളൂ? 399. വളരെ കുറച്ച് പേര് മാത്രമാണ് അവിടെ വന്നേക്കുന്നത്. കാരണം എന്താണ്? ഫസ്റ്റ് റാങ്ക് മാർക്ക് ഉണ്ടോ? 84 മാർക്ക്. എല്ലാം ഒരു 80s first rank mark പോയേക്കുന്നത്. അതിനർത്ഥം എന്താണ്? മറ്റേത് 70 കിടന്നെങ്കിൽ നന്നായിട്ട് പഠിച്ചു ഈ കുട്ടികൾ. ഇനിയും അവിടുത്തെ വ്യത്യാസം കണ്ടോ? 84 എന്നുള്ളത് എന്തിലേക്ക് മാറി? ഇവിടെ 68-ലേക്ക് മാറി. എന്നാൽ 200-നിടയ്ക്ക് വെറും 3 മാർക്കിൻ്റെ ഡിഫറൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വെറും 3 മാർക്കിൻ്റെ ഡിഫറൻസിൽ 100 റാങ്ക് മാറപ്പെട്ടു. കണ്ടോ? അപ്പം പഠിക്കുക. ഈ ഒരു റേഞ്ചിൽ മിക്ക ഉദ്യോഗാർത്ഥികളും നന്നായിട്ട് പഠിപ്പിക്കുന്ന ഈ 1-നും 200-നും ഇടയ്ക്കുള്ള കുട്ടികൾ ഒരേ സ്റ്റേജിൽ, വീണ്ടും വീണ്ടും ഞാൻ പറയാം, അവർ ഒരേ സ്റ്റേജിൽ പോകുന്ന പിള്ളേരായിരിക്കും. അവരുടെ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമായിരിക്കും ഈ കുട്ടികൾ 100, 200 അല്ലെങ്കിൽ 300-ലേക്ക് മാറപ്പെടുന്നത്. അപ്പം താമസിക്കും നിങ്ങളുടെ അഡ്വൈസ് വരാൻ. ചിലപ്പം ചില ജില്ലകളിൽ അവിടെ ഒരു പോസിബിലിറ്റി നഷ്ടപ്പെടും. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ശ്രദ്ധിച്ച് പ്രിപ്പയർ ചെയ്യുക. തട്ടം മാറി മാറി മാറണ്ട, തുടങ്ങുന്ന ലൈനിൽ തന്നെ പോകുക. തുടങ്ങുന്ന ഇപ്പം ഞങ്ങൾ പറയാറുണ്ട്, ഞാനിപ്പോൾ 180 ദിവസത്തിൻ്റെ സ്റ്റഡി ടൈം ടേബിൾ എൻ്റെ സ്റ്റുഡൻസിന് കൊടുത്താൽ ചില സമയത്ത് പിള്ളേർ ചോദിക്കും, മിസ്സേ നമുക്കൊന്നും കൂടെ മറ്റേ പോർഷൻ ഒന്നുകൂടെ പരീക്ഷയ്ക്ക് പഠിക്കാച്ചാലോ? ഞാൻ പറയാം മാറ്റത്തില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ രീതിയിൽ കംപ്ലീറ്റ് ചെയ്താലേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. ഒരു പോർഷൻ കഴിയുന്നു, അതിൻ്റെ പോർഷൻ പരീക്ഷ കഴിയുന്നു, മോഡൽ എക്സാം എഴുതുന്നു. ആദ്യമേ നിങ്ങൾ 100 മാർക്കിന് ഇടയ്ക്ക് ഒരാഴ്ചയെ കൊടുക്കും, 100 മാർക്കിന് ടെസ്റ്റ് കൊടുക്കും. പക്ഷേ 100 മാർക്കിൻ്റെ ടെസ്റ്റ് വെച്ച് തിരിച്ചു പഠിപ്പിച്ചിട്ട് കാര്യമില്ല, അതിൽ ചില പോർഷൻസ് മിസ്സാകും. അപ്പം പഠിക്കേണ്ട നിങ്ങളൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്ന കാര്യം അവിടെ കീപ്പ് ചെയ്യുക. ഓരോ ജില്ലയും നോക്കിക്കേ, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം വരുമ്പോൾ 6384 63.33, 292. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു സ്ക്രീന് കാണാൻ പറ്റുന്നില്ലേ? ഈ ഒരു ടേബിള് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ക്ലിയർ ആയിട്ട് ഈ ടേബിള് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഈ ടേബിളിലെ കണ്ടന്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയുടെ എടുക്കാം. ഓക്കെ, ഈ ടേബിളിലെ കണ്ടന്റ് നിങ്ങൾ എടുത്തെടുക്കുക. ഇനിയും മലപ്പുറം നല്ല അപേക്ഷകരാണ്, 21,000-ലേക്ക് പോയി. അവിടുത്തെ കട്ട് ഓഫ് 62 ആയിരുന്നു, 1077.
പേര് മാത്രമാണ് അവിടെ UPയുടെ മെയിൻ ലിസ്റ്റിൽ. മാത്രം എന്ന് പറയുന്ന അങ്ങനെ ഒരു പദം ശരിക്കും പറയുന്നത് ശരിയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഇത്രയും പേരല്ലേ വരുന്നുള്ളൂ എന്ന് വിചാരിച്ച് മാറി നിൽക്കുകയല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ കേരളത്തിൽ എഴുതുന്ന LDC ആണെങ്കിൽ പോലും എത്രമാത്രം മത്സരം കൂടുതലാണ്. അത് വെച്ച് നോക്കുമ്പം ഇവിടെ എന്ത് ചാൻസ് കൂടുതലാണ് അല്ലേ? ഇനി UPSC exam നോക്കിക്കേ, സിവിൽ സർവീസ് എക്സാംസോ അവിടെ എന്ത് പോസിബിലിറ്റിയാണ്, എത്ര പോസിബിലിറ്റി കുറവാണ് ഈ മാർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ. സോ നിങ്ങൾ മത്സരിക്കുന്നത് നിങ്ങളുടെ ഒരു റാങ്കിന് വേണ്ടിയിട്ടാണ്. ആ ഒരു റാങ്ക് നിങ്ങൾ സെക്യൂർ ചെയ്യുക. ഓക്കെ, അപ്പം ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ബേസിക്കലി അപ്ലൈ ചെയ്യുന്നതിനിപ്പുറം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മനസ്സിൽ നിന്ന് മാറ്റുക. അത് കഴിഞ്ഞ ശേഷം പഠനത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. തീർച്ചയായും പഠിച്ചെങ്കിൽ മാത്രമേ ലിസ്റ്റിൽ വരികയുള്ളൂ. പഠനം ഒരു സമയം പോലും നിങ്ങൾ പുറകിലേക്ക് പോകരുത്. നിങ്ങൾ കൊടുക്കുന്ന ബ്രേക്കുകൾ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളൊരു ബ്രേക്ക് കൊടുത്താൽ അതിലും ഊർജ്ജമായിട്ട് തിരിച്ചു വരാൻ നിങ്ങൾക്ക് പറ്റണം. ലാസ്റ്റ് മൊമെൻറ്റിൽ കൊണ്ട് പഠനം നിർത്താൻ വേണ്ടി നിൽക്കരുത്. CCയുടെ ക്ലാസ്സുകൾ ചൂസ് ചെയ്യേണ്ടത് ഏത് ക്ലാസ് എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണു അടച്ച് പറയും CCയുടെ ക്ലാസ്സിൽ. എന്താ ബാക്കിയുള്ളത് ചൂസ് ചെയ്താൽ എന്ന് പറയുമ്പം CC choose ചെയ്യാൻ നിങ്ങൾക്ക് വ്യക്തമായ കാരണമുണ്ട്. കഴിഞ്ഞ തവണ LPSA UPSA ലിസ്റ്റിൽ 1500-ലധികം കുട്ടികൾ സർവീസിലേക്ക് കയറിയത് CC ആപ്പിലൂടെ മാത്രമാണ്. അത് മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു വിജയമാണ് അല്ലേ? അതായത് ഞങ്ങൾ ഓൾറെഡി പ്രൂവ്ഡ് ആണ്. പിന്നെ കേറ്ററ്റിനെ സംബന്ധിച്ചിടത്തോളം സീറ്ററ്റിന് സെറ്റ്, നെറ്റ് തുടങ്ങിയ കോച്ചിങ് നൽകുന്ന സ്ഥാപനമാണ് CC. കഴിഞ്ഞ 6 വർഷത്തിലധികമായിട്ട് ഓൺലൈനിൽ competitive cracker എന്ന് പറയുന്ന ഈ ബ്രാൻഡ് മാത്രമാണ് ഈ ക്ലാസ്സുകൾ ഒരുമിച്ച് നൽകുന്നത്. അതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. അതും ഇതും തമ്മിൽ എന്താ ബന്ധം? കേറ്ററ്റിന് വരുന്നത്, അതായത് സൈക്കോളജി ഞങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെയും നിങ്ങൾക്ക് സഹായകരമാകും. ഞങ്ങളുടെ ഡേറ്റാബേസിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കുട്ടി പഠിക്കുന്നു, റാങ്ക് ലിസ്റ്റിൽ കയറുന്നു എന്നതിലുപരി അവർ സർവീസിലേക്ക് കയറുന്നു എന്നുള്ളതാണ്. CCയുടെ ക്യാമ്പയിൻ തന്നെ അതാണ്. സർവീസിലേക്ക്, സർക്കാർ സർവീസിലേക്ക് കൈപിടിച്ച്, അതായത് സർവീസിൽ ബുക്കിൽ അവരൊപ്പിടുന്ന ചിത്രം മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് 2024 നിങ്ങൾക്ക് LP UP CCയുടെ ഒപ്പമാണെങ്കിൽ ക്ലിയർ ചെയ്യാം എന്നുള്ള ആത്മവിശ്വാസത്തോടെ തന്നെയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ ബാച്ചിൽ വരാം. ഞങ്ങൾ പഠിപ്പിക്കുന്ന അതേപോലെ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലിസ്റ്റിലുണ്ടാകും. അപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഞങ്ങളെല്ലാവരും ഉണ്ടാകും. ബാച്ചിൻ്റെ ഡീറ്റെയിൽസിനൊക്കെ എന്താ നമ്മുടെ നമ്പർ ഞങ്ങൾ കൊടുക്കാം. 85890 85890 83568.
ഇത് താഴെ നമ്പറും ഒക്കെ ആയിട്ടുണ്ട്. എങ്കിലും ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആർക്കെങ്കിലും ഇനിയും നിങ്ങൾ സ്വയം പഠിക്കുവാണെങ്കിലും ഒരു കുഴപ്പവുമില്ല, പഠിക്കുന്നത് ട്രാക്കിൽ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ക്ലാസ്സുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻറ്റയർ ക്ലാസ്സുകൾ സിലബസ് ബേസ്ഡ് ക്ലാസ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലുണ്ട്. അവിടെ ലൈവ് ക്ലാസ്സുകളുണ്ടാകും. പക്ഷേ അതിനോടൊപ്പം തന്നെ ആ റെക്കോർഡഡ് ക്ലാസ്സുകൾ, സിലബസ് കവർ ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാകും. SCERT പാഠപുസ്തകം നമ്മൾ പഠിപ്പിക്കും. പിന്നീട് എന്താണ്, മോഡൽ എക്സാംസ് ചെയ്യിപ്പിക്കും. അപ്പം നിങ്ങളൊരു 400 പേരോടോ 500 പേരോടോ ഒക്കെ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ റാങ്ക് ഏറ്റവും കുറവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ? അപ്പം ഒരുപാട് കുട്ടികളോട് മത്സരിച്ച് നിങ്ങൾക്കും മുന്നോട്ട് വരാം. പുതിയ ബാച്ചിലാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടത്. ഇപ്പം കോഴ്സ് ഫീസ് എന്നൊക്കെ പറയുന്നത് റീസണബിൾ ആണ്. നമ്മുടെ CCയുടെ ഫീസ് എന്ന് പറയുന്നത് ഇപ്പോൾ എത്ര? 5499, 5499 രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, 35,000 രൂപയാണ് നമുക്ക് മന്ത്ലി കിട്ടുന്നത്. അപ്പം അതിൽ ഒരു 35,000 ബേസ് കിട്ടാൽ പോലും നമ്മൾ ആ ആദ്യത്തെ മാസം നമുക്ക് 12 മാസം കൊണ്ട് എത്ര രൂപ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും? അതിന് നിങ്ങൾക്കൊരു മിനിമം ഒരു 30 വർഷ സർവീസ് ഉണ്ടെങ്കിൽ ബേസിക് പേ മാത്രം കൂട്ടിക്കോ, ഞാൻ പറയുന്നു അത് കോടികളുടെ കണക്കൊക്കെ ആയിരിക്കും. അങ്ങനെ കിട്ടണം. അത് മാത്രമല്ല, അത് പൈസ മാത്രമാണ്. അതിലുപരി നിങ്ങൾക്ക് സമൂഹത്തിൽ കിട്ടുന്ന ഒരു സ്ഥാനം അല്ലേ, അത് വളരെ വലുതാണ്. ഇപ്പോഴും പലരും പല എക്സ്ക്യൂസാണ് പറയുന്നത്, അയ്യോ പഠിച്ചു തുടങ്ങാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും ഒഴിഞ്ഞ് നിങ്ങൾ ഒരിക്കലും എന്തിലേക്ക് എത്തത്തില്ല, നിങ്ങളുടെ ലൈഫിലെ എന്ത് ഗോളുണ്ടെങ്കിലും അതിലേക്ക് എത്തത്തില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാം. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ. ഒരു പുതുവർഷമാണ് അല്ലേ, നിങ്ങളുടെ കയ്യിൽ എത്ര, ഒരു വെറും 6 മാസത്തെ കാര്യമേ ഉള്ളൂ. 6 മാസം നിങ്ങളൊന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് ഒന്ന് സെക്യൂർ ആയാലോ അല്ലേ? എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു നോക്കുക. വെറുതെ ഒരു എക്സാം അപ്ലൈ ചെയ്യുന്നു, എത്ര രൂപ നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ മക്കൾക്ക് ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിലൊരു ഒരു ഞായറാഴ്ച നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ആ ഞായറാഴ്ചകളിൽ പോലും നമ്മളൊരു 1000 റുപ്പീസ് ചിലപ്പോൾ ചിക്കനും അല്ലെങ്കിൽ ഒരു ബിരിയാണിയും ഒരു ഔട്ടിങ്ങും ഒരു സിനിമയൊക്കെ കണ്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ കളഞ്ഞ് മിനിമം നമ്മൾ കളയാറുണ്ട്. അങ്ങനത്തെ ഒരു 5 ദിവസത്തെ പൈസ മതി ചിലപ്പോൾ നിങ്ങളുടെ ഒരു ലൈഫ് മാറ്റാൻ വേണ്ടി. സോ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നിങ്ങൾ പഠിച്ചു തുടങ്ങുക, നിങ്ങൾ നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അത് ബുക്കുകളായിട്ടായാലും സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ടായാലും എങ്ങനെയായാലും ഇൻവെസ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും അതിന് പ്രതിഫലം കിട്ടും, അതൊരിക്കലും വേസ്റ്റ് ആവില്ല. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അപ്ലൈ ചെയ്യുക, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരിക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പരിഗണിക്കുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം തന്നെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്ന് ഞാൻ ഇവിടെ പറയുകയാണ്. Thank you so much.